നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള ജിദ്ദയിലെ നമ്മളെ പ്രിയങ്കരനായ അബ്ദുള്ള മുക്കണ്ണി പരിചയപ്പെടുത്താനാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളും അദ്ദേഹത്തിന്റെ ഇക്കാലത്തെ എക്സ്പീരിയൻസും നമുക്കൊന്ന് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. അജര നമസ്കാരം, എന്തൊക്കെയുണ്ട്?
എന്താ പറയൂ. സന്തോഷം, അൽഹംദുലില്ലാ.
അപ്പൊ ഇന്ന് നമ്മള് നമ്മളെ പ്രേക്ഷകരോട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ തീരുമാനിച്ചു.
ആയിക്കോട്ടെ, പറയൂ,
അപ്പൊ ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ, നിങ്ങളെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, ചുറുചുറുക്കുള്ള നിങ്ങളെ കുറിച്ച് സമൂഹം ഒന്ന് അറിയണല്ലോ, വേണ്ടേ?
ചോദിക്കാം. അങ്ങനെ അങ്ങനെ വേണോ?
എന്തൊരു ടെൻഷൻ, ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല.
ഏ ഒരു ടെൻഷനും ഇല്ല, ടെൻഷൻ തീരെയില്ല.
അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ നാട്ടിലെവിടെയാണ് ഇപ്പോ?
ഞാൻ കണ്ണൂർ കണ്ണൂർ കാഞ്ഞിരോട് എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ നാട്.
ആ ഉം ഉം
കണ്ണൂരിൽ നിന്ന് ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെ മട്ടന്നൂർ എയർപോർട്ടിനടുത്ത് പോകുന്ന വഴിയിലാണ് എൻ്റെ നാട്.
ആ ആ ആ
ഉമ്മയൊക്കെ മരിച്ചുപോയി.
ആ ഇപ്പൊ കുടും
പിന്നെ ഇപ്പോൾ ഉള്ളത് ഒരു സഹോദരി ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ.
ആ മക്കള്, ഭാര്യ.
മക്കൾ, ഭാര്യ എൻ്റെ കൂടെ ഇവിടെ ഉണ്ട്.
ആ
പിന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണ്.
അതെന്താണ് സ്പെഷ്യലായിട്ട് പറഞ്ഞേ? ഭാര്യന്റെ കൂടെ ഉണ്ട്.
ഭാര്യയുടെ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അല്ല അല്ല പക്ഷെ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എല്ലാവരും എപ്പോഴും ഒന്നിച്ചിട്ടുണ്ടാവണമെന്നില്ല.
ഭാര്യ ഭർത്താക്കന്മാരെ കൂടെ തന്നെയല്ലേ വേണ്ടേ? ആ അതൊരു പോയിന്റാണ്.
ആ അതേസമയം ഇപ്പോൾ എൻ്റെ കൂടെ ഭാര്യ കുറേ വർഷങ്ങളായിട്ട് സൗദി അറേബ്യയിൽ തന്നെ ഉണ്ട്, ജിദ്ദയിലുണ്ട്.
ആ പോയിന്റ് ആ ഉണ്ട്. ആ ദുഃഖത്തിലും സന്തോഷത്തിലും.
പിന്നെ ആ എൻ്റെ സന്തോഷത്തിലും എൻ്റെ സന്താപത്തിലൊക്കെ ഒരുമിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം.
ആ
പിന്നെ പിന്നെ മക്കൾ, എൻ്റെ രണ്ട് പെൺകുട്ടികൾ നാട്ടിലാണ്.
ഉം
രണ്ട് പെൺകുട്ടികൾ, ഒരു മകൻ സൗദി അറേബ്യയിൽ തന്നെ കസീമിലുണ്ട്, ബുറൈദയിൽ ജോലിയിലുണ്ട്.
കസീമിലുണ്ട്. ആ പേരക്കുട്ടികള്?
പേരക്കുട്ടികൾ ഏഴ് പേരക്കുട്ടികളുണ്ട് എനിക്ക്, അൽഹംദുലില്ലാ.
ആ പക്ഷെ മുഖത്തത് തോന്നുന്നില്ലല്ലോ.
ഇല്ല, അതാണ് നമ്മുടെ വിജയം, അതാണ് നമ്മുടെ വിജയം.
എന്താ സംഭവം? അതിന്റെ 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 അതെന്താ സംഭവം അതിന്റെ?
ഓക്കെ, അതങ്ങനെ ജീവിച്ചിട്ട് പോകുന്നതുകൊണ്ട് അങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
പിന്നെ പറയൂ,
എത്ര എത്ര കാലം എന്നാണ് പ്രവാസം?
ഞാനിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അവസാനമാണ് ഞാൻ സൗദി അറേബ്യയിലേക്ക് വന്നത്.
ഉം
അൽക്കസീമിലാണ് ആദ്യം വന്നത്.
എൺപത്തി ആറ്.
എൺപത്താറ് ആദ്യമായിട്ടാണ് അൽക്കസീമിലാന്ന് വന്നത്.
ഉം ആ
എൻ്റെ സഹോദരൻ എന്നേരം എൻ്റെ ജ്യേഷ്ഠൻ ഇവിടെ ഉണ്ടായിരുന്നു, മുക്കണ്ണി മുഹമ്മദ്.
ആ
അദ്ദേഹം സൗദി അറേബ്യയിൽ അവിടെ കസീമിൽ ഒരു കച്ചവടക്കാരനായിരുന്നു.
ആ ആ
അദ്ദേഹത്തിൻ്റെ വിസയിലാണ് ഞാൻ ആദ്യമായിട്ട് സൗദി അറേബ്യ കാണുന്നത്.
ഗൾഫിക്ക് പോരുന്നില്ല എന്ന് പറഞ്ഞ നിങ്ങളെ അങ്ങനല്ല, നിങ്ങൾ പോരാൻ വേണ്ടിയിട്ട് ആഗ്രഹം ചെയ്യണം.
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല അതിന്. ഇല്ല ഇല്ല, ഞാൻ പോരാൻ വേണ്ടി തയ്യാറായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ എൺപത്താറ് എൺപത്തിയേഴ് കാലഘട്ടത്തിലൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് സൗദി അറേബ്യയിലേക്കൊക്കെ ഒന്ന് കടന്നു കൂടാന്നുള്ള, സൗദി അറേബ്യ എന്നല്ല ഏതെങ്കിലും ഗൾഫ് കൺട്രിയിലേക്ക് പോകാമെന്നുള്ള, പിന്നെ പൈസ ഉണ്ടാക്കണമെന്നില്ല, ജീവിച്ചു പോകുന്ന ആ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല വിഷമമുള്ളൊരു കാലഘട്ടമായിരുന്നു കുടുംബത്തിൽ.
ആ സൗദി അറേബ്യ എന്നാണോ അത്? ആ ആ പൈസ ഉണ്ടാക്കണം. ഉം കുടുംബത്തിലോ?
അപ്പം പിന്നെ എൻ്റെ ജ്യേഷ്ഠനായിരുന്നു എല്ലാം എല്ലാമായിട്ടുണ്ടായിരുന്നത്. കാരണം ഉപ്പ എൻ്റെ ചെറുപ്പത്തിൽ ഒരു ഏഴ് വയസ്സുള്ള സമയത്ത് എൻ്റെ ഉപ്പ മരിച്ചു. പിന്നെ നമ്മുടെ എല്ലാ ജീവിതത്തിനും ഇതായിട്ടുള്ളത് ജ്യേഷ്ഠനായിരുന്നു.
ആ രക്ഷിതാവ് ജ്യേഷ്ഠനായിരുന്നു.
അങ്ങനെ ജ്യേഷ്ഠ ജ്യേഷ്ഠനായിരുന്നു. ജ്യേഷ്ഠനാണ് പിന്നെ പിന്നെ സൗദിയിൽ പല ജോലിയും ജ്യേഷ്ഠൻ നാട്ടിൽ ചെയ്തു. അങ്ങനെ അവസാനം ജ്യേഷ്ഠൻ സൗദി അറേബ്യയിൽ വന്നു. വന്നതോടൊപ്പം തന്നെ ഒരു മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് എന്നെയും കൂടി കൊണ്ടുവന്നു.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ കണ്ണൂർ സൈഡില് തലശ്ശേരി മുതൽ നമ്മ ഞാൻ മലപ്പുറമാണ്.
അതെ അതെ ആ
അപ്പൊ നമ്മളവിടെയൊക്കെ എന്താ വെച്ചാല് ഈ മക്കത്തായ മരുമക്കത്തായ സിസ്റ്റം ഉണ്ടല്ലോ, നമ്മളവിടെയൊക്കെ മക്കത്തായ സിസ്റ്റമാണ്, നിങ്ങളെ സൈഡിൽ മരുമക്കത്തായ സിസ്റ്റമാണ്.
അതെ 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 മരുമക്കത്തായ ഇപ്പോൾ അത് തന്നെയാണ്.
അപ്പൊ നിങ്ങളെ കല്യാണം കഴിഞ്ഞത് ഈ മരുമക്കത്തായ സിസ്റ്റത്തിലാണ്.
അതെ അതെ ആ സിസ്റ്റത്തിൽ ഇപ്പോൾ എൻ്റെ മക്കളുടെയൊക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ് മക്കളൊക്കെ അങ്ങനെ ഇപ്പോഴും അത് അത് ഒരു
ആ ആ നമ്മൾ ആ രീതിയിലേക്ക് പഴയതിലേക്ക് നമ്മൾ, അതായത് മറ്റുള്ള രീതിയിലേക്ക് നമ്മൾ തിരിച്ചു വന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ കല്യാണം കഴിച്ചാൽ ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്നത്.
ഇല്ല
അപ്പൊ അതിന്റെ ഒരു ഒരു വേ ഓഫ് എന്താ പറയാ ഗുഡ്നെസ് എന്താന്നൊന്ന് പറഞ്ഞേ.
എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു അതിഥിയുടെ ഒരു ഭാവമാണ് ഉണ്ടാകുക നമ്മൾ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾക്ക്. അപ്പോൾ അവരെ നല്ലോണം സ്നേഹിക്കുകയും ആത്മാർത്ഥമായിട്ട് അവരെ പരിചരിക്കുകയൊക്കെ നമ്മൾ ചെയ്യും. എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് കൂടുതലും പണിയൊന്നും എടുപ്പിക്കില്ല, അവർ വേണ്ടുന്ന രീതിയിൽ നല്ല നിലക്ക് നോക്കുന്നൊരു സിസ്റ്റമാണ്.
അതായത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞു നിങ്ങളെ വീട്ടില് നമ്മളെ ഭാര്യമാരെ ഗസ്റ്റ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്.
അതെ, ജസ്റ്റ് ഭാര്യയാന്ന് ജീവിക്കുക.
ഓക്കെ.
ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഗസ്റ്റുമാരെ പോലെ ഈ കല്യാണം കഴിഞ്ഞ സമയത്ത് എത്ര സമ ഏത് കാലഘട്ടത്തിൽ അവർ നമ്മൾ വീട്ടിലേക്ക് വരിക?
അല്ല
അതല്ല ഒരു ജസ്റ്റ് വരിക പോവുക അത് മാത്രമേ ഉണ്ടാവൂ.
അവർ ആ അത് അങ്ങനെ തന്നെ ഉള്ളൂ. കാരണം ഒരു വന്നിട്ട് ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നിൽക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും. ചിലപ്പം കൂടുതൽ നിൽക്കാതെ ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് തന്നെ അങ്ങ് പോകും. പക്ഷെ എന്നാലും ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വന്നിട്ട് മകൻ്റെ ഭാര്യ നമ്മുടെ വീട്ടിലുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്.
അപ്പൊ ഈ മരു അമ്മായിമ്മ മരുമോൾ പോര് ഉണ്ടാവില്ല, നാത്തും പോര് ഉണ്ടാവില്ല.
പോര് ഒന്നും തീരെ ഉണ്ടാവില്ല, നാത്തവും പോരെ ഉണ്ടാവും പോരുണ്ടാവില്ല. കാരണം അവരെ കൊണ്ട് അങ്ങനെ കൂടുതൽ പണിയൊന്നും എടുക്കില്ല.
ആ
കാരണം നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ബംഗാളി പണിക്ക് വരുന്ന രീതിയിൽ അവരങ്ങനെയുള്ള ഒരു സ്ഥിതിയിലല്ല അവർ കെട്ടിക്കൊണ്ടുവരുന്നത്.
ഉം. നമ്മള് നിങ്ങള് നിങ്ങള് മരുമക്ക മക്കത്തായത്തിനെ നിങ്ങൾ ഒരു ആക്ഷേപിക്കുന്ന ഞാൻ പറയുള്ളൂ.
അല്ല ഒരു സ്ത്രീയുടെ കെട്ടി അല്ല പുതിയ അല്ല പുതിയ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ ഭയപ്പെടുന്നുണ്ട്.
ഉം.
കല്യാണം ആവാൻ എന്തെന്ന് പറഞ്ഞാൽ ഒരു അവർക്ക് അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് അവർ കല്യാണം കഴിച്ചിട്ട് വളരെ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്.
അല്ലെ
അപ്പോൾ അവർ സ്വന്തം ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും ജീവിച്ച നാട്ടിൽ നിന്ന് പറിച്ചു നടുകയാണ്. ഒരു കാലഘട്ടം അങ്ങനെയാണ് അന്ന് ഒന്നേ തുടർച്ചയായിട്ട് വന്നത് നമ്മൾ അത് ഫോളോ ചെയ്യുന്നതെന്നുള്ളൂ. അപ്പം ഇതിനിപ്പോൾ ഒരുപാട് ചോദ്യങ്ങളും മറുചോദ്യങ്ങളൊക്കെ വരും നമ്മളെ നാട്ടിലെ സംബന്ധിച്ചോളം.
സ്വാഭാവികം, അത് എല്ലാത്തിനുള്ളതല്ലേ.
ആ എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ ഇത് ആ അതെ അതെ ആ ആ വൈഫിനെ വിളിക്കാം, ചോദിക്കാം ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്.
ഞാൻ അടുത്തൊരു ചോദ്യം ഇത് ഇത് ക്ലാരിറ്റി ചെയ്തിട്ട് പോവാ. നിങ്ങളെ വൈഫ് കൂടെ ഉണ്ട്, നമുക്ക് വൈഫിനെ വിളിക്കാം. വൈഫിനെ വിളിച്ചിട്ട് അവരോട് ചോദിക്കാം ഇതിന്റെ ഗുണങ്ങൾ എന്താണുള്ളത്, ദോഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
അതെ, നിന്നെ സംബന്ധിച്ചോളം എനിക്കെന്താ പറയാനുള്ളത് നോക്കാം.
ഓക്കെ, ഒന്ന് ഒന്ന് വരൂ. വൈഫിന്റെ പേരെന്തായിരുന്നു നിങ്ങൾക്ക്?
താഹിറ.
താഹിറ.
ആ
മുക്കണ്ണി സാഹിബ് പറഞ്ഞു മരുമക്കത്തായ സിസ്റ്റം നിങ്ങൾ സ്ത്രീകൾക്ക് ഭയങ്കര സന്തോഷവും ഗുണവും, അതേപോലെ മുക്കണ്ണി സാഹിബ് ഹസ്ബൻഡിന്റെ വീട്ടിൽ പോകുന്ന ആസ് എ ഗസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ എന്താണ് നിങ്ങളെ നിങ്ങളെ ഒരു വ്യൂ പോയിന്റ് എന്താണ് അതിനെ കുറിച്ച്?
കല്യാണം കഴിഞ്ഞാൽ അന്ന് കൂട്ടിക്കൊണ്ടു പോകും വീട്ടിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരും.
അന്നേ അന്നേ ദിവസം ഉം.
അന്ന് തന്നെ അന്ന് തന്നെ രാത്രി ഇങ്ങോട്ടേക്ക് വരും ഞങ്ങളുടെ വീട്ടിലേക്ക്. വീട്ടിൽ വന്ന് പിന്നെ അവിടെ തന്നെ താമസം ഉണ്ടാകുക. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു സൽക്കാരം പോലെ പോകും രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
ഉം. രണ്ട് ദിവസം കഴിഞ്ഞ്.
പിന്നെ അവിടുന്ന് രണ്ട് മൂന്നോ ദിവസം വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വീട്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ. പിന്നെ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം അങ്ങനെ പോയിട്ട്
അല്ലെങ്കിൽ നല്ല ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ പോകും വരികയും ചെയ്യാം. അല്ലാണ്ട് തുടർച്ചയായിട്ട് പക്ഷെ
പിന്നെ അങ്ങനെയല്ല, ഭർത്താവ് വീട്ടിൽ വന്നാൽ രാവിലെ സ്വന്തം വീട്ടിൽ പോകും, ഭർത്താവിൻ്റെ സ്വന്തം വീട്ടിൽ പോകും. പോയിട്ട് അവിടുന്ന് രാവിലത്തെ ഫുഡും കഴിക്കും, ബ്രേക്ക്ഫാസ്റ്റും കഴിക്കും, ഉച്ചക്കത്തെ ഫുഡും കഴിക്കും, രാത്രിയത്തെ ഫുഡും കഴിച്ചിട്ട് തിരിച്ച് ഭാര്യ വീട്ടിലേക്ക് വരും.
ചിലപ്പോഴ് അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ തന്നെയാണ് ഭക്ഷണമൊക്കെ
അതല്ല, സ്വന്തം വീടായി കഴിഞ്ഞാലാണ് ഭാര്യ വീട്ടിൽ തന്നെ നിൽക്കുക.
നിൽക്കുക. സ്വന്തമായിട്ട് വീടൊക്കെ എടുത്താൽ
അല്ലെങ്കിൽ സ്ഥിരം പോകും. നമ്മൾ അടുത്തടുത്ത കല്യാണം കഴിക്കുകയും ചെയ്യും.
അപ്പോ വെച്ചാല് ഭ- ഭർത്താവിന്റെ അധികം ശല്യങ്ങൾ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇല്ല,
അല്ല, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ല, നമ്മുടെ നാട്ടിൽ തന്നെ
അതാണ് ഇതിന്റെ.
അതല്ല, അത് ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിന് രണ്ട് കുടുംബക്കാരെയും നോക്കണം.
ജോലിയുള്ള
ആ, നോക്കണം, ഫിനാൻഷ്യലി സപ്പോർട്ട് കൊടുക്കണം.
ആ ഞങ്ങളുടെ വീട്ടിലെന്ത് തരണം? ഉമ്മാക്കും
രണ്ട് സ്ഥലത്തും.
ആ
ഉമ്മാക്കും പെങ്ങന്മാർക്കും അതും കൊടുക്കണം, ഞങ്ങൾക്കും തരണം.
ആ അതെ. അപ്പൊ രണ്ട് വീട്ടിലും ഏഹ്, ചെലവ് നടത്തേണ്ട,
അപ്പം ഇപ്പം നമ്മുടെ നാട്ടിൽ
ചെലവിന് നടക്കണം,
വെറുതെ അല്ല മരുമക്കത്തായത്തിലേക്ക് അല്ല മക്കത്തായത്തിലേക്ക് ആളുകൾ ചേക്കേറുന്നത്, റൈറ്റ്?
അത് അതെ. പിന്നെ അതിൽ വേറെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കല്യാണം കഴിക്കുന്ന വീട്ടിലെ അവസ്ഥ മോശമാണെങ്കിൽ അപ്പോൾ അവരേക്കും നമ്മൾ നമ്മളെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാവും.
ആ
പുതിയാപ്പിള്ള മൂത്ത പുതിയാപ്പിള്ളയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആ കുടുംബത്തിനുണ്ടാവും.
കൊടുക്കണ്ട, ഒരു ഗാർഡിയനായിട്ട് മാറും.
കൊടുക്കണം. ആ അതേതെങ്കിലും അനിയത്തിമാർ കല്യാണം കഴിക്കുമ്പോൾ അവരായിരിക്കും കൂടുതൽ ചിലവ് നടത്തുക.
ഗാർഡിയനായിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അതിനൊക്കെ അവരെയൊക്കെ
അതിന്റെ ഉത്തരവാദിത്തം ഈ മൂത്ത ആളുകൾക്ക്.
മൂത്ത പുതിയാപ്പിള്ളേർക്ക് അങ്ങനെ ഉണ്ടാവും
ആ ചിലവ്
ആ അത് സ്വാഭാവികം, ആ ഗിവ് ആൻഡ് ടേക്ക്
സ്വാഭാവികമായിട്ട്. അങ്ങനെ ആ ആ
ആ
ഉണ്ടാവും.
ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവും.
ആ
നല്ല സിസ്റ്റം അല്ല,
അതൊരു സിസ്റ്റം അല്ല, ഒരു സാഹചര്യം
തെറ്റല്ല,
നമ്മൾ
അങ്ങനെ ആകുന്നത്.
സാഹചര്യം. ആ.
സാഹചര്യം ചിലപ്പം
നമ്മൾ മരുമക്കത്തായും മക്കത്തായും ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഒരുപാട് പോസിറ്റീവും നെഗറ്റീവും കാര്യങ്ങൾ. അപ്പൊ നമുക്ക് തൽക്കാലം ഈ ബ- ആ അപ്പൊ നമുക്ക് തൽക്കാലം ഇതിനെന്ത് ചെയ്യാ, ഈ ഭർത്താവിന്റെ ബാധ്യതയായിട്ട് നിലനിർത്തിക്കൊണ്ട് നമുക്ക് മരുമക്കത്തായ സിസ്റ്റത്തിന് സ്റ്റോപ്പ് ചെയ്യാം.
ഉണ്ടാവും ഉണ്ടാവും. അത് രണ്ടുപേർക്കും ചിലർ അതിനെക്കുറിച്ച് നന്മയും ഉണ്ടാവും തിന്മയും ഉണ്ടാവും ഏത് ഭാഗത്തും. അതെ ആ അതെ, അത് അങ്ങ് അവസാനിപ്പിക്കും. വേറെ ചർച്ചയിലേക്ക് നമുക്ക് വരാം.
ഓരോ, ആ, ആ, നമ്മളിപ്പോ പ്രവാസത്തിലാക്കുന്നത് സൗദി അറേബ്യയിൽ ജിദ്ദയിൽ ഇങ്ങനെ ഒരു അത് കാരണം ഇത് മദർ ഇപ്പൊ നമ്മളെ നാട്ടിൽ പോയാൽ ഇങ്ങനത്തെ ഒരു വൃത്തിയുള്ള ഒരു ഇത് കാണാൻ പറ്റിക്കോളുന്നില്ല.
അതെ അതെ അതെ. സൗദി അറേബ്യ തോന്നുന്നില്ല, ഈ സ്ഥലം കാണുമ്പോൾ ജിദ്ദയിലാണെന്ന് തോന്നുന്നില്ല. ഇങ്ങനത്തെ ഒരു കാണാൻ വലിയ പ്രയാസമാണ്.
എനിവേ, നിങ്ങൾ ഇവിടെ വന്ന കാലഘട്ടത്തിനെ കുറിച്ച്, സൗദി അറേബ്യന്റെ ഒരു കൾച്ചർ, പ്രവാസത്തിന്റെ കൾച്ചർ, സൗദി അറേബ്യത്തിന്റെ കൾച്ചർ, അതിൽ നമ്മൾ അനുഭവിച്ച സന്തോഷങ്ങളും ദുഃഖങ്ങളും ആ, അതെന്തായിരുന്നു?
ആ ആ
അതേപോലെ നമ്മളെ കുടുംബം നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ നമുക്ക് അന്ന് ഇന്നത്തെ പോലെ സെക്കൻഡുകൾ കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ അറിയില്ല. അപ്പൊ ആ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾ സർവൈവ് ചെയ്തു?
അത് സർവേ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് എല്ലാവരും പ്രവാസം തന്നെയാണ് അഭിനയ പിന്നെ അനുഭവിക്കുന്നത്.
ഉം.
ഈ പ്രവാസം അനുഭവിക്കുന്ന സമയത്ത് അക്കാലത്താണല്ലോ നമ്മൾ കത്തുപാട്ടൊക്കെ വന്നത്, ഓർക്കുന്നുണ്ടല്ലോ.
ആ ആ
അപ്പം ആ കാലം മാതിരി തന്നെയായിരുന്നു. അതിനുശേഷം വന്ന സമയത്ത് ഞാനിവിടെ വരുമ്പോൾ പന്ത്രണ്ട് റിയാലാണ് ഒരു മിനിറ്റ് നാട്ടിലേക്ക് വിളിക്കാൻ കോയിൻസ് ഇട്ടിട്ട് വിളിക്കേണ്ട ഒരു കാലമായിരുന്നു.
ഉം.
ആ കോയിൻസ് ഇട്ടിട്ട് ക്യൂ നിന്നിട്ട് വേണം വിളിക്കാൻ വേണ്ടിയിട്ട്. അതും നമ്മുടെ വീട്ടിലേക്കല്ല വിളിക്കുന്നത്, നമ്മളെ നാട്ടിലെ ഫോണുള്ള ഏതെങ്കിലും വീട്ടിൽ നമ്മൾ വിളിച്ചിട്ട് വൈഫ് അവിടെ വന്ന് നിൽക്കാൻ വേണ്ടി പറയും.
തറവാട്
അത് കഴിഞ്ഞിട്ട് പിന്നെയും അവർ വന്ന് നിന്ന് നിൽക്കുന്ന സമയം പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുന്നൊരു കാലഘട്ടമാണ്. പിന്നെ നമ്മൾ ഏകദേശം പത്തും പതിനഞ്ചും പിന്നെ പേജ് കത്ത് എഴുതിയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓരോ ദിവസവും കത്ത് എഴുതുന്നതാണ്. ഈ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നാട്ടിൽ നിന്ന് കത്ത് വരും. ഇങ്ങനെ ഒരുപാട് പേജുകൾ എഴുതി ആ ഒരു സിസ്റ്റമായിരുന്നു അന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എത്രയോ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ രീതിയിലേക്കുള്ള പ്രവാസം. അന്നത്തെ പ്രവാസമല്ല ഇന്ന്. ഇന്ന് നമുക്ക് മിനിറ്റിന് മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് പിന്നെ നാട്ടിൽ കാണാം, സംസാരിക്കാം, നമ്മുടെ മക്കളെ കാണാം. നമ്മളൊരു മുപ്പത്താറ് പിന്നെ ഉള്ളൊരു ഫിലിം ക്യാമറയിൽ ഉള്ളതിൽ ആ ഒരു ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ വന്നിട്ട് കഴുകിയിട്ടായിരിക്കും നമ്മൾ നമ്മളെ ഭാര്യയും മക്കളെയൊക്കെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവുക. ആ കാലമൊക്കെ എത്രയോ കഴിഞ്ഞു പോയി. പുതിയ കാലത്ത് നമുക്ക് ഒരു നിമിഷം കൊണ്ട് തന്നെ നമ്മൾ വീട്ടിലെ മക്കളുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇന്ന് പ്രവാസത്തിന് അത്ര വലിയ വിഷമവുമില്ല, പ്രസക്തിയില്ല. കാരണം എല്ലാം ആ
ഞാനത് സമ്മതിക്കില്ല. കാരണം ഞാനിപ്പം അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് അനുഭവിച്ച അതേ ഇന്റൻസിറ്റി തന്നെയാണ്.
ആ അല്ല, പക്ഷെ ആ സൗകര്യമുണ്ടായിട്ടില്ല.
കാരണം ആ സൗകര്യം ഉണ്ടായില്ല എന്നുള്ളതൊക്കെ, പക്ഷെ ഫീലിംഗ് ലെവൽ എന്ന് പറയുന്നത് അന്ന് നമുക്ക് കാണാനോ സംസാരിക്കാനോ ഫെസിലിറ്റി ഇല്ല.
അതെ അതെ ആ ആ ഫെസിലിറ്റി ഇല്ല. പക്ഷെ ആ ആ
പക്ഷെ ഇന്ന് അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വരുന്ന നഷ്ടബോധം എന്താണ്? അവർ നമ്മളെ കൂടല്ല.
അതെ അതെ നമ്മൾ അവരോ നമ്മൾ അവരോടൊപ്പം ഇല്ല എന്നുള്ളൊരു
അപ്പൊ ഈ ഫീലിംഗ് എന്ന് പറയുന്നത് എക്കാലവും ഒന്നായിരിക്കും എന്നാ ഞാൻ പറയുന്നത്.
അതെ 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 അത്രയേ ഉള്ളൂ. ആ ഫീലിംഗ് ഇതായിരിക്കും, പക്ഷെ ഫെസിലിറ്റീസിൻ്റെ ആ വ്യത്യാസമുണ്ട്.
അതിന് ഓക്കെ. പക്ഷെ നമുക്ക് ഇന്ന് ഫെസിലിറ്റീസ് ഉണ്ട്. അത് നമുക്ക് അന്നത്തെ കാലത്തെ പോലെ ഞാൻ ഒരു പക്ഷെ പറയും അന്നത്തെ കാലമായിരിക്കും ഫീലിങ്സിന് കുറച്ചുകൂടെ. കാരണം അവിടുന്ന് ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നില്ല.
അതെ, കിട്ടുന്നില്ല.
ഇന്നിപ്പോ എന്താ വെച്ചാൽ നാട്ടിലെ ഓരോ സ്പന്ദനങ്ങളും നമ്മൾ അതുകൊണ്ട് നമ്മൾ അതേ ഫീ നമുക്ക് അതേ ദുഃഖങ്ങൾ അത് ഇപ്പൊ ഇന്ന് നമ്മളെ പ്രവാസികൾക്കൊരു പ്രത്യേകത ഉണ്ട്.
നമുക്ക് ഓരോ നിമിഷം അറിയാം. അതെ,
പ്രവാസികൾ എന്താണ്, കേരളത്തിന്റെ മൊത്തം കേരളത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഒരു പ്രവാസി തന്റെ പ്രശ്നമായിട്ടാണ് മനസ്സിലാക്കുന്നത്.
കാണുന്നത്. അതെ അതെ
നമ്മൾ വീട്ടിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ കൊലപാതകം, മലയാളികൾ മൊത്തം, പക്ഷെ പ്രവാസികളും നാട്ടിലും കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിലുള്ള ചിലപ്പോൾ ആ തിരുവനന്തപുരത്തല്ല ഒരു ടെൻഡൻസി, പക്ഷെ പ്രവാസി അങ്ങനല്ല, എന്റെ നാട്ടിലാണെന്നുള്ളതാണ്.
അതെ തിരുവനന്തപുരത്ത് നടന്ന പോലെ മൊത്തം നമുക്ക് അതൊരു ആ അവരൊരു നമ്മളത് പ്രവാസിക്ക് അതെ അതെ നമ്മളിപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മലയാളികളുടെ അവസ്ഥയായിട്ട് നമ്മൾ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു.
ആ കമ്മ്യൂണി അത് അതൊക്കെ നമ്മളെ പ്രശ്നമായിട്ട് അത്.
ആ നമ്മളെ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നു.
അപ്പൊ ഞാൻ പറയുന്നത് പഴയ കാലത്ത് ഈ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ഇല്ലാത്തതുകൊണ്ട് ആ ഈ ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ എല്ലാ ഓരോ നിമിഷവും പല ടെൻഷനും അനുഭവിക്കുന്നുണ്ട്. ആ അതെ അതെ കൂടുതലാണ് മൊത്തം ടെൻഷൻ പ്രവാസിയിലേക്ക് എത്തുന്നുണ്ട് ഇപ്പോൾ ഓരോ നിമിഷവും എത്തുന്നുണ്ട്.
നമുക്ക് നമ്മൾ ആ ടെൻഷന് കൂടുതൽ, കാരണം കേരളത്തിന്റെ മൊത്തം ടെൻഷൻ ഒരു പ്രവാസിയിലേക്ക് എത്തുന്നുണ്ട്. അന്ന് അതില്ല. അന്ന് എന്താണ്, ഒരു മരണവാർത്ത അറിയുന്നത് മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കും, അതും നമ്മളെ വേണ്ടപ്പെട്ടവരെ കുറിച്ച് മാത്രമായിരിക്കും.
അന്ന് അതെ അത് മാത്രമല്ല അത് മാത്രമല്ല ഒരു കത്ത് വന്നാൽ നമ്മൾ ഓരോ ആഴ്ചയിലും പലരുടെയും കത്തുകൾ വരും. എന്നിട്ട് പല കത്തുകൾ ഒരു നാട്ടുകാർ ഇപ്പോൾ പല സ്ഥലത്തുള്ള നാട്ടുകാർ ഒരു റൂമിൽ വ്യാഴാഴ്ച വൈകുന്നേരം വന്ന് താമസിച്ച് അവിടുന്ന് പിന്നെ രാത്രി ഭക്ഷണം ഉണ്ടാക്കി, രാവിലെ ഉച്ചയ്ക്ക് പിന്നെ നല്ല ബിരിയാണി ഞങ്ങളെല്ലാവരും ചേർന്നുണ്ടാക്കി, അന്നൊരു വീഡിയോ കാസറ്റ് എല്ലാവരും കൂടി ഇട്ട് നാട്ടിലെ സിനിമ കണ്ടു. അതിനുശേഷം നമ്മൾ നാട്ടിലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും പങ്കുവെക്കും.
പിന്നെ അടുത്തൊരു പോർഷൻ നമ്മൾ അടുത്തൊരു ലൊക്കേഷനിൽ അടുത്തൊരു സമയത്ത് നമുക്ക് ചെയ്യാം. അതുവരെ നമുക്ക് ഒരു ബ്രേക്ക്, മുക്കണ്ണി സാഹിബിനായിട്ടുള്ള ഇന്റർവ്യൂ നമുക്ക് മറ്റൊരു അപ്പൊ എനിവേ വന്നതിലും ഞങ്ങളെ പ്രേക്ഷകരോട് സംസാരിച്ചതിലും വളരെ സന്തോഷം.
തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം. സന്തോഷം.
നമുക്ക് വീണ്ടും കാണാം.
കാരണം നമ്മൾ അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷം.
അപ്പോൾ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞത്.
Okay, to be continued.
ഇൻഷാല്ല.